നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് നമ്മുടെയെല്ലാം ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. നിങ്ങൾക്കെന്നും നിത്യയൗവനം കാത്തുസൂക്ഷിക്കണോ? അപ്പോൾ നിങ്ങൾ പറയുമായിരിക്കും, അങ്ങനെ ആർക്കാണ് ആഗ്രഹമില്ലാത്തത്? എന്നാൽ അതിന് ഏറ്റവും പറ്റിയൊരു മാർഗമുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ശ്രദ്ധയോടെ കേൾക്കുക. കേട്ടാൽ മാത്രം പോരാ, അത് ജീവിതത്തിൽ പകർത്തുകയും വേണം. പ്രകൃതിയുടെ ഈ അമൂല്യ സമ്മാനം നമ്മുടെ ആരോഗ്യത്തിന്റെ അടിസ്ഥാനമാണ്. നിങ്ങളുടെ ജീവിതശൈലിക്കും മികച്ച ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിന്റെ 70%-ലധികവും വെള്ളമാണ്. ഓരോ കോശത്തിന്റെയും ശരിയായ പ്രവർത്തനത്തിനും ദഹനത്തിനും ശരീരതാപനില നിയന്ത്രിക്കുന്നതിനും വിഷാംശങ്ങളെ പുറന്തള്ളുന്നതിനും വെള്ളം അത്യന്താപേക്ഷിതമാണ്. എങ്കിലും പലപ്പോഴും നാം വെള്ളം കുടിക്കുന്നതിൽ ശ്രദ്ധിക്കാറില്ല. ഭാഗം 1. വെള്ളം എത്ര അളവിൽ കുടിക്കണം? സാധാരണയായി ഒരു ദിവസം 8 ഗ്ലാസ് വെള്ളം, അതായത് ഏകദേശം 2-3 ലിറ്റർ വെള്ളം കുടിക്കണമെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. എന്നാൽ ഓരോ വ്യക്തിയുടെയും ആവശ്യം വ്യത്യസ്തമായിരിക്കും. പ്രധാന ഘടകങ്ങൾ: ശാരീരിക അധ്വാനം. നിങ്ങൾ വ്യായാമം ചെയ്യുകയോ കൂടുതൽ അധ്വാനിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ വിയർപ്പിലൂടെ നഷ്ടപ്പെടുന്ന വെള്ളം തിരികെ ലഭിക്കാൻ കൂടുതൽ കുടിക്കണം. കാലാവസ്ഥ. ചൂടുള്ള കാലാവസ്ഥയിൽ നിർബന്ധമായും വെള്ളം കൂടുതൽ വേണം. ആരോഗ്യസ്ഥിതി. പനി, വയറുവേദന, വൃക്കയിലെ കല്ല് തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അളവ് കൂട്ടുക. വെള്ളം ആവശ്യത്തിനുണ്ടോ എന്നറിയാൻ ഒരു എളുപ്പ വഴിയുണ്ട്. നിങ്ങളുടെ മൂത്രത്തിന്റെ നിറം ശ്രദ്ധിക്കുക. മൂത്രത്തിന് ഇളം മഞ്ഞ അല്ലെങ്കിൽ നിറമില്ലെങ്കിൽ നിങ്ങൾ വേണ്ടത്ര വെള്ളം കുടിക്കുന്നുണ്ടെന്നാണ് അർത്ഥം. കടും മഞ്ഞ നിറമാണെങ്കിൽ നിർജ്ജലീകരണം, അതായത് ഡീഹൈഡ്രേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദാഹം തോന്നി തുടങ്ങുന്നതിനു മുൻപേ വെള്ളം കുടിക്കുക എന്നതാണ് ഏറ്റവും നല്ല ശീലം. ഭാഗം 2. വെള്ളം എപ്പോൾ കുടിക്കണം? വെള്ളം കുടിക്കേണ്ട സമയം നമ്മുടെ ജീവിതശൈലിക്കനുസരിച്ച് ക്രമീകരിക്കണം. ആയുർവേദമനുസരിച്ചും ആധുനിക വൈദ്യശാസ്ത്രമനുസരിച്ചും വെള്ളം കുടിക്കാൻ ഏറ്റവും നല്ല 5 സമയങ്ങൾ ഇതാ. ഉണർന്ന ഉടൻ 1-2 ഗ്ലാസ്. ശരീരത്തിലെ വിഷാംശങ്ങൾ നീക്കം ചെയ്യാനും ആന്തരികാവയവങ്ങളെ ഉത്തേജിപ്പിക്കാനും ഇത് സഹായിക്കും. ഭക്ഷണത്തിന് അരമണിക്കൂർ മുൻപ് ഒരു ഗ്ലാസ്. ദഹനപ്രക്രിയയെ സഹായിക്കാനും അമിതമായി ഭക്ഷണം കഴിക്കുന്നത് തടയാനും ഇത് നല്ലതാണ്. ഭക്ഷണം കഴിച്ച് 1 മണിക്കൂർ കഴിഞ്ഞ് ദഹനരസങ്ങളെ നേർപ്പിക്കാതിരിക്കാൻ ഭക്ഷണം കഴിച്ച ഉടൻ വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കുക. വ്യായാമത്തിനു മുൻപും സമയത്തും ശേഷവും ഊർജ്ജസ്വലത നിലനിർത്താൻ ഇത് അത്യാവശ്യമാണ്. കുളിക്കുന്നതിന് മുൻപ് ഒരു ഗ്ലാസ്. ഇത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുമെന്ന് പറയപ്പെടുന്നു. കിടക്കുന്നതിനു മുൻപ് ഒരു ഗ്ലാസ്. ഇത് ഉറക്കത്തിലുണ്ടാകാവുന്ന നിർജ്ജലീകരണം തടയാനും സ്ട്രോക്ക് പോലുള്ള അപകടസാധ്യതകൾ കുറയ്ക്കാനും ഇത് ഉപകരിക്കും. ഭാഗം 3. വെള്ളം കുടിക്കേണ്ട ശരിയായ രീതികൾ.
എത്ര കുടിക്കണം എന്നതിനേക്കാൾ പ്രധാനം എങ്ങനെ കുടിക്കണമെന്നുള്ളതാണ്. പലരും ചെയ്യുന്ന ചില തെറ്റുകളും അവ ഒഴിവാക്കേണ്ട രീതികളും നോക്കാം. തെറ്റായ രീതികൾ. ഒറ്റയടിക്ക് കുടിക്കുന്നത്. വളരെ വേഗത്തിൽ വെള്ളം കുടിക്കുന്നത് ശരീരത്തിന് ഒരു ഷോക്ക് പോലെയാണ്. ഇത് ദഹനക്കേടിനും ശരീരത്തിലെ pH നിലയിൽ മാറ്റങ്ങൾ വരുത്താനും സാധ്യതയുണ്ട്. നിന്നുകൊണ്ട് കുടിക്കുന്നത്. നിന്നുകൊണ്ട് വെള്ളം കുടിക്കുന്നത് ദ്രാവകങ്ങൾ വേഗത്തിൽ അടിവയറ്റിലൂടെ ഒഴുകിപ്പോകുന്നതിന് കാരണമായേക്കാം. ഇത് കാലക്രമേണ സന്ധിവേദന പോലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകാമെന്ന് ആയുർവേദം പറയുന്നു. ശരിയായ രീതികൾ. ഇരുന്നു കുടിക്കുക. എപ്പോഴും ഇരുന്ന് സാവധാനം വെള്ളം കുടിക്കുക. സിപ്പ് ചെയ്ത് കുടിക്കുക. ചെറിയ സിപ്പുകളായി കുടിച്ച് വായിലെ ഉമിനീരുമായി ചേർന്ന ശേഷം വയറ്റിലെത്താൻ അനുവദിക്കുക. ഇത് ദഹനത്തിന് ഏറെ നല്ലതാണ്. റൂം താപനിലയിലുള്ള വെള്ളം. ഐസ് വെള്ളം ഒഴിവാക്കുക. റൂം താപനിലയിലുള്ളതോ ചെറുചൂടുള്ളതോ ആയ വെള്ളമാണ് ദഹനത്തിനും മെറ്റബോളിസത്തിനും ഏറ്റവും നല്ലത്. വെള്ളം കുടിക്കാൻ മടിയുള്ളവർക്കായി ചില വഴികൾ ഇതാ. വെള്ളത്തിൽ ഫ്ലേവർ ചേർക്കുക. നാരങ്ങ, പുതിനയില, ഇഞ്ചി, കക്കിരി എന്നിവ ചേർത്ത് വെള്ളം സ്വാദിഷ്ടമാക്കാം. വെള്ളമുള്ള ഭക്ഷണങ്ങൾ. തണ്ണിമത്തൻ, സ്ട്രോബെറി, തക്കാളി, കക്കിരി തുടങ്ങിയ ജലാംശം കൂടുതലുള്ള ഭക്ഷണങ്ങൾ ധാരാളമായി കഴിക്കുക. Water bottle. ആകർഷകമായ ഒരു വാട്ടർ ബോട്ടിൽ എപ്പോഴും കൂടെ കരുതുക. ഓർമ്മപ്പെടുത്തലുകൾ. വെള്ളം കുടിക്കാൻ മൊബൈലിൽ അലാം വയ്ക്കുകയോ വാട്ടർ ട്രാക്കിംഗ് ആപ്പുകൾ ഉപയോഗിക്കുകയോ ചെയ്യുക. ഭാഗം 4. മെച്ചപ്പെട്ട ജീവിതശൈലിയും ആരോഗ്യഗുണങ്ങളും. നമ്മുടെ ഈ ശീലങ്ങൾ ജീവിതശൈലിയിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ ചെറുതല്ല. മെച്ചപ്പെട്ട ദഹനം. ശരിയായ രീതിയിലുള്ള വെള്ളം കുടി ദഹനപ്രക്രിയ എളുപ്പമാക്കുകയും മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുന്നു. ഊർജ്ജസ്വലതയും ശ്രദ്ധയും. നിർജ്ജലീകരണം തലച്ചോറിന്റെ പ്രവർത്തനത്തെ ബാധിക്കും. ആവശ്യത്തിന് വെള്ളം കുടിക്കുമ്പോൾ ശ്രദ്ധയും ഏകാഗ്രതയും വർദ്ധിക്കുകയും ക്ഷീണം കുറയുകയും ചെയ്യുന്നു. ചർമ്മസംരക്ഷണം. ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നത് ചർമ്മത്തിന് ഈർപ്പം നൽകാനും ചുളിവുകൾ കുറയ്ക്കാനും ചർമ്മം തിളക്കമുള്ളതാക്കാനും സഹായിക്കുന്നു. ശരീരഭാരം നിയന്ത്രിക്കൽ. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് വെള്ളം കുടിക്കുന്നത് വിശപ്പ് കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ വെള്ളം മെറ്റബോളിസത്തെ വർദ്ധിപ്പിക്കുകയും കൊഴുപ്പ് കത്തുന്നത് എളുപ്പമാകുകയും ചെയ്യുന്നു. രോഗങ്ങളെ അകറ്റുന്നു. വൃക്കയിലെ കല്ല്, മൂത്രാശയ അണുബാധ തുടങ്ങിയ രോഗങ്ങൾ വരാനുള്ള സാധ്യത കുറയ്ക്കാൻ വെള്ളം കുടി സഹായിക്കും.
അപ്പോൾ ആരോഗ്യകരമായ ജീവിതത്തിലേക്കുള്ള താക്കോലാണ് ശരിയായ രീതിയിലുള്ള വെള്ളം കുടിയെന്ന് നമുക്ക് മനസ്സിലായി. ഈ ലളിതമായ ശീലങ്ങൾ നിങ്ങളുടെ ജീവിതശൈലിയുടെ ഭാഗമാക്കുക. ഇന്നു തന്നെ തുടങ്ങുക. മാറ്റങ്ങൾ അനുഭവിച്ചറിയുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. നിങ്ങളുടെ സംശയങ്ങൾ കോമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.